വന്നുള്ളൂ.
ഇനിയിപ്പം ഈ മണവാളൻ മുൻകൂട്ടി അറേഞ്ച് ചെയ്തൊന്നും അല്ലല്ലോ അല്ലേ ഇത്?
അല്ല, അതായത് അമേച്ചർ ഫൈറ്റ്സ് ആണ്, ആർക്കും ചെയ്യാം.
ആ. ഉം.
ഇതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉം. ഉം.
പ്രൊഫഷണലോട്ടുള്ള ഫസ്റ്റ് കീ ആണ് ഈ അമേച്ചർ ചാമ്പ്യൻഷിപ്പ്.
അമേച്ചർ അത് വേണേ എനിക്കും വേണമെങ്കിൽ ഇതുപോലെ
നിങ്ങൾക്കും വന്ന് വേണമെങ്കിൽ ഇവിടെ അമീൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു മൂവാറ്റുപുഴയിൽ നിന്ന്. കഴിഞ്ഞ വർഷം യൂട്യൂബ് കണ്ട് ഇവിടെ വന്ന് ഫൈറ്റ് ചെയ്ത് തോറ്റിരുന്നു.
ആ ആ
ഈ പ്രാവശ്യം അവൻ അത് കഴിഞ്ഞിട്ട് അവൻ മനസ്സിലാക്കി, അതായത് നീന്തൽ യൂട്യൂബിൽ നോക്കി പഠിക്കാൻ പറ്റില്ല എന്നുള്ള ലെവലിലുള്ള രീതിയിൽ അവൻ മനസ്സിലാക്കി.
ആ ആ ആ. ഉം. ആ ആ ആ ആ.
അവൻ ട്രെയിൻ ചെയ്തു, മൂവാറ്റുപുഴ ക്ലബിൽ ട്രെയിൻ ചെയ്ത് അവൻ ട്രെയിൻ ചെയ്ത് വന്നിട്ട് ഈ പ്രാവശ്യം അവൻ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു.
Okay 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 okay. അപ്പോൾ ഇങ്ങനെയാണ്.
സോ യൂട്യൂബ് കണ്ടു വന്നാലും നിങ്ങൾക്ക് ഒരു പേരിനൊരു കോച്ച് ഉണ്ടെന്ന് പറഞ്ഞ ലെവലിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ഫൈറ്റ് ചെയ്യാം.
ഉം, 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 ഉം.
ഓക്കെ,
ഉം, ഉം. അപ്പം ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ.
യാഥാർത്ഥ്യങ്ങൾ, that's all.
അല്ലാതെ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻ എന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല എന്താണെങ്കിലും മണവാളിന്.
State ചാമ്പ്യനെ അവകാശപ്പെടാം, പക്ഷേ നാഷണൽ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല ഈ ഒരു പെർഫോമൻസ്.
ആ. ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വളരെ വളരെ സിമ്പിൾ, കൃത്യമായിട്ടുള്ള എല്ലാ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി മുഴുവൻ മത്സരം തന്നിട്ടുണ്ട്.
ഓക്കെ
Thank you കേട്ടോ.
okay, thank you.
Genghis Khan കൊടുക്കാം.
കോച്ച് ഞാൻ വിളിക്കാം കേട്ടാ.
പടയ്ക്കണോ പടയ്ക്ക്.
ഓക്കെ, നോക്കണം.
അപ്പോൾ ഇനി വളരെ കൃത്യമായിട്ടുള്ള ആൻസർ സംഘടിപ്പിച്ച വ്യക്തി അല്ലെങ്കിൽ അല്ലെ ഇനി പറ്റിയല്ല എന്നുള്ളത് പച്ച മലയാളത്തിൽ പുള്ളി പറഞ്ഞു കഴിഞ്ഞു.
ഇല്ലേ? കിട്ടിയില്ലേ? കിട്ടിയില്ലേ? നാഷണൽ അടിക്കാൻ പറ്റുമോ ഇനി?
ഇനിയിപ്പം എൻ്റെ മണവാള ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ എന്താ മണവാള, ഇനി അടുത്ത മണവാളൻ ഏറിൽ തന്നെ, ഏറിന്ന് താഴത്തോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നാഷണൽ അടിച്ച് ഇനി ഇന്റർനാഷണൽ പോകാൻ പറ്റുമോ? എപ്പോഴും ഡൗൺ ടു എർത്ത് ആയിരിക്കും അവർ. എന്തൊക്കെ ഏത് ലെവല് രാജാവ് കളിക്കാൻ നിൽക്കരുത്.
അതെ, രാജാവ് കളിക്കാൻ നിൽക്കരുത്. അതാണ് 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 അതെ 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 അതെ.
ഇവിടെ ഒരുപാട് രാജാക്കന്മാരുണ്ട്, മനസ്സിലായ?
പണി അറിയാവുന്ന രാജാക്കന്മാരോട് ഇപ്പൊ കൃത്യമായിട്ട് ഇത് ഇനിയിപ്പം ഇതിപ്പോ എനിക്ക് തോന്നുന്നത് എക്സ്ക്ലൂസീവ് ആണ്.
ഉണ്ട്.
ഇത് കൃത്യമായിട്ട് എന്താ ഇത് സംഘടിപ്പിച്ച സ്പാർട്ടൻസ് എന്താ ക്ലബിന്റെ കോച്ച്, നിലവിലുള്ള കോച്ച് തന്നെ കൃത്യമായിട്ട് അത് ആ അതെ അതെ champion ഇനി അത് പോയി അത് പോയി അത് പോയി ഏറിൽ തന്നെ മണവാളൻ വീണ്ടും ഏറിൽ.
Coach, state champion, state champion, state champion. അത് ഏത്
അത് എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. അപ്പം ബാക്കി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി കൂടുതൽ ക്ലാരിറ്റി എന്താണ് ഇതിൻ്റെ അകത്ത് നമുക്കിനി പറയാനുള്ളത്? ഇതിൻ്റെ മുകളിൽ ക്ലാരിറ്റി എന്തെങ്കിലും ഉണ്ടോ പറയാനുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും എന്താ മണവാളനോട് എന്തെങ്കിലും പറയാനുണ്ടോ? Chengis Khan എന്തെങ്കിലും?
അല്ല, ഷോ ഓഫ് നിർത്താ. ഇഷ്ടം പോലെ സെയിം കാറ്റഗറി വെയിറ്റ് കാറ്റഗറിയിലുള്ള പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്.
പണി അറിയാവുന്ന പിള്ളേര്.
പണി അറിയാവുന്ന പിള്ളേര്. എൻ്റെ ക്ലബിൽ നിന്ന് വേണോ?
ആ അതാണ് അതാണ്.
വേണോ? ഞാൻ ഇറക്കി തരാ, ഇറക്കി തരാ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
എന്നിട്ട് ഒരു സ്റ്റേറ്റ് അടിക്ക്. സ്റ്റേറ്റ് അടിച്ചിട്ട് അടിച്ച് വീഴ്ത്തി കഴിഞ്ഞാ നാഷണൽ പോ.
എന്ത് കൊടുക്കും?
എന്ത് കൊടുക്കും? അല്ല, ഇവിടെ അല്ല, നമ്മൾ അല്ല, ഞാനൊരു കാര്യം പറയാം.
എന്ത് കൊടുക്കും?
അത് നമ്മൾ അങ്ങനെ ഒരു ഫൈറ്റ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നു. നമ്മുടെ ടീം ഇത് വന്ന് ഫുള്ള് ക്യാപ്ചർ ചെയ്യും. നമ്മൾ ക്യാപ്ചർ ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കും.
എത്തിക്കും.
ഇത് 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 എന്താ പറയണ്ട, ഒരു വെല്ലുവിളി അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് തീരുമാനിക്കാം. മണവാളൻ വേഴ്സസ് അതാരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അത് Chengis Khan സംസാരിക്കാം.
ആരും ആയിക്കോട്ടെ.
എന്ത് ചെയ്യാൻ പറ്റും? അവൻ ഏറ്റെടുക്കുകയോ ഏറ്റെടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് മണവാളിന്റെ ഇഷ്ടം. മണവാളിന് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ, ഉസിറുണ്ടെങ്കിൽ ഏറ്റെടുക്കട്ടെ. സംസാരിക്കുക. എന്താണ് പറയാനുള്ളത്?
എന്താ പറയണ്ടേ?
മണവാളന് കൃത്യമായിട്ടൊരു എതിരാളിയെ കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഉണ്ട്, അപ്പൊ സംസാരിച്ചു അത്.
ഉണ്ട്. അല്ല, ഈ സെയിം വെയിറ്റ് കാറ്റഗറിയിൽ ഉള്ളൊരു ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, നല്ല അത്ലറ്റ്സ്.
ആ ഉം, ഉം.
ആര് വേണം? ഞാൻ വേണമെന്നുണ്ട്.
ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുത്തോളാൻ.
ഇഷ്ടമുള്ള ആളെ സെലക്ട് ചെയ്യുക, തെരഞ്ഞെടുക്കുക.
ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുത്തോ. ആ
സെയിം സ്പോട്ട് ഏത്? Kakkanad Spartans club, same date.
Spartans club, Date, ആ ഇഷ്ടമുള്ളത്.
ഇനി സമയം വേണോ? അതും സെലക്ട് ചെയ്തോ. ഡിസംബർ 14-ാം തീയതി എന്ന് പറയുന്ന ഡേറ്റിന് ഫിക്സ് ചെയ്തോ. അടിച്ചിട്.